Chembai Vaidyanatha Bhagavathar Karnataka സംഗീതത്തിൻ്റെ കുലപതിയാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. നമ്മുടെ പാലക്കാട് ജില്ലയിലെ കോട്ടായിക്കടുത്ത് ചെമ്പൈ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത് കേട്ടോ. വളരെ ചെറുപ്പത്തിൽ തന്നെ സംഗീതം അഭ്യസിച്ചു തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ഗുരു അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെയാണ്. നമ്മളിപ്പോൾ ചെന്നാലും നമ്മൾ ഈ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ അദ്ദേഹം ജീവിച്ചിരുന്ന ആ വീട് നമുക്കിപ്പോഴും കാണാൻ സാധിക്കും കേട്ടോ. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ, അതായത് മകൻ്റെ മകനും കുടുംബവുമാണ് ഇപ്പോൾ ആ വീട്ടിൽ താമസിക്കുന്നത്. സുരേഷ് ചെമ്പൈ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് എന്താണെന്ന് വെച്ചാൽ ആ അദ്ദേഹത്തിൻ്റെ, അതായത് ചെമ്പൈ സുരേഷ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ്റെ ആ ഒരു ഒരു പെരുമാറ്റം കേട്ടോ, വളരെ ഡൗൺ ടു എർത്തായിട്ടുള്ള ഒരു ഒരു പെരുമാറ്റമാണ്. ആക്ച്വലി ഞങ്ങളവിടെ ചെല്ലണ സമയത്ത് വേറെ വേറെ ആരോ അവരെ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നേക്കായിരുന്നു. അപ്പം ഞങ്ങൾ ആ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ അദ്ദേഹം ഓടി വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യണം, ഇപ്പം വരാൻ ഒരു ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുക, ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് പറയാണ്. അത്രയ്ക്ക് എളിമയോടുകൂടിയുള്ളൊരു പെരുമാറ്റമാണ് അദ്ദേഹത്തിന്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഈ അദ്ദേഹത്തിൻ്റെ ആ ഒരു മുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല. അത്രയ്ക്ക് ദൈവജ്ഞനായിട്ടുള്ളൊരു ഒരു ഒരു കലാകാരനാണ് ഈ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ. അദ്ദേഹം തന്നെ കൊച്ചുമകന് എന്നുള്ള ആൾക്ക് നമ്മുടെ അടുത്തൊന്നും വന്ന് അത്ര ഡൗൺ ടു എർത്തായിട്ടൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അത്രയ്ക്ക് വളരെ എളിമയോടുകൂടിയുള്ളൊരു സംസാരവും പെരുമാറ്റമായിരുന്നു കേട്ടോ അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം നമുക്ക് വീടിൻ്റെ അകത്ത് അകത്ത് കയറി എല്ലാ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഈ നമ്മുടെ ഭാഗവതർ ഉപയോഗിച്ചിരുന്ന തമ്പുരുവും പിന്നെ അദ്ദേഹത്തിന് കിട്ടിയ പത്മഭൂഷൺ അവാർഡും കുറേ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് കാണിച്ചു തന്നു, കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കഥ, ആ ഒരു ഭവനം സന്ദർശിച്ച വിശേഷങ്ങളും കാഴ്ചകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇട ഇടക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ശബ്ദം നഷ്ടമായി ഈ നമ്മുടെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ. അപ്പോൾ ആ സമയത്ത് കുറേ ചികിത്സകളും കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ ആയിട്ട് നടന്നിട്ട് ഏകദേശം രണ്ട് വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ശബ്ദം തിരിച്ചു കിട്ടിയതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നമ്മുടെ ഈ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകനായ ചെമ്പൈ സുരേഷ് അദ്ദേഹം എനിക്ക് സംസാരിക്കാൻ അവിടെ വെച്ച് സംസാരിക്കാൻ പറ്റിയില്ല, ഒരു വോയിസ് മെസ്സേജ് അയച്ചു തന്നു. ഇന്ന പോലെയാണ് ചികിത്സ നടത്തിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വോയിസ് മെസ്സേജ് അയച്ചു തന്നു. അത് ഞാൻ ഈ വീഡിയോയിൽ ചേർക്കാട്ടോ, ഏതെങ്കിലും ഒരു ഭാഗത്ത് അദ്ദേഹം പറയുന്ന ആ വോയിസ് ക്ലിപ്പ് ഞാൻ ചേർക്കാട്ടോ. ചെമ്പൈ ഗ്രാമത്തിലുള്ള ഒരു അഗ്രഹാരത്തിലാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ വീട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ വീടിന് അഭിമുഖമായിട്ട് തന്നെ ഒരു പാർത്ഥസാരഥി ക്ഷേത്രമുണ്ട്, ചെമ്പൈ പാർത്ഥസാരഥി ക്ഷേത്രം.
ഈ ചെമ്പൈ പാർത്ഥസാരഥിയാണ് ഭാഗവതരുടെ ഇഷ്ടദേവൻ എന്ന് പറയുന്നത്. ഭാഗവതരുടെ വീടിൻ്റെ പൂമുഖവാതിൽ തുറന്നാൽ നേരെ കാണുന്നത് ഭഗവാനെയാണ്. അങ്ങനെയാണ് ആ വീടും ക്ഷേത്രവും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കച്ചേരി നടത്തുന്നത്. അത് മദ്രാസിൽ വെച്ചാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ചെമ്പൈ ഗ്രാമത്തിൽ അദ്ദേഹം ഒരു സൗജന്യ സംഗീത പഠന ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. പിന്നെ സംഗീതത്തിലെ പരമോന്നത ബഹുമതിയായ സംഗീത കലാനിധി അവാർഡും അദ്ദേഹം കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിക്കുന്നത്. അദ്ദേഹത്തിന് ലഭിച്ച ആ പത്മഭൂഷൺ അവാർഡ്, ആ സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണണം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ഒക്ടോബർ പതിനാറിന് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിക്കടുത്തുള്ള പൂഴിക്കുന്ന് ക്ഷേത്രത്തിൽ നടത്തിയ കച്ചേരിക്ക് ശേഷം അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ശേഷം അദ്ദേഹം നമ്മളെ ഇഹലോകവാസം വെടി വെടിയുകയും ചെയ്യുകയാണ് ഉണ്ടായത്. നമ്മുടെ ദാസേട്ടൻ, ജയവിജയന്മാർ, പി ലീല ഇവരെല്ലാം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരായിരുന്നു കേട്ടോ. അപ്പോൾ പാലക്കാട് ജില്ലയിലുള്ള നമ്മുടെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ഭവനവും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്മൃതി മണ്ഡപമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്തേ. പാലക്കാടാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലെ കോട്ടായി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്ക് ഈ ബോർഡുമ്മ കാണാം ചെമ്പൈ ഗ്രാമം. പാലക്കാട് ജില്ലയിലെ കോട്ടായിക്കടുത്തുള്ള ചെമ്പൈ ഗ്രാമം. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ജനിച്ച് വളർന്ന നാടാണ് ഈ ചെമ്പൈ ഗ്രാമം എന്ന് പറയുന്നത്. അവിടെ അദ്ദേഹ അദ്ദേഹം ജനിച്ചു വളർന്ന അദ്ദേഹത്തിൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ ഇഷ്ടദൈവമായ പാർത്ഥസാരഥിയുടെ ക്ഷേത്രവും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന തമ്പുരു, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കസേര, പിന്നെ അദ്ദേഹത്തിന് കിട്ടിയ പത്മഭൂഷൺ അവാർഡ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കുറേ ചിത്രങ്ങളും ഒക്കെ ഉള്ള അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് നമുക്കവിടെ ക്ഷേ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇപ്പം ഈ വഴി വരുന്നത് കോട്ടായി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് മങ്കരയ്ക്ക് പോകുന്ന റോഡാണിത്. അപ്പോൾ കോട്ടായി കഴിഞ്ഞ ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ വരുമ്പോൾ ഇടത് വലത് സൈഡിൽ ചെമ്പൈ ഗ്രാമം എന്ന് പറഞ്ഞ ബോർഡ് കാണാം. ഇടത് സൈഡിലാണ് ഈ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു മ്യൂസിയം, അതായത് ആ സ്മാരകം വരുന്നത്. അവിടെ വരുമ്പോൾ തന്നെ ഇടത് സൈഡിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്മൃതി മണ്ഡപമൊക്കെ കാണാം. അതിനോട് ചേർന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ ഇഷ്ടദൈവമായ പാർത്ഥസാരഥിയുടെ ക്ഷേത്രമുള്ളത്. ആ കാണുന്ന വഴിയാണ് പോകേണ്ടത്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട് കാര്യങ്ങളെല്ലാം കാണാം.
നമ്മൾ ഇവിടേക്ക് ചെമ്പൈ ഗ്രാമത്തിലേക്ക് കടക്കുമ്പോൾ ഇടത് സൈഡിൽ ആദ്യം കാണുന്നത് ഈ ഒരു മണ്ഡപം കേട്ടോ. ഇതിനെ സപ്തസ്വര മണ്ഡപം എന്ന് പറയുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു വെങ്കല പ്രതിമ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു മണ്ഡപമാണ് കേട്ടോ. നമുക്ക് ജസ്റ്റ് അകത്തേക്ക് കയറി കാണാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം, വീട്ടിലെ കാഴ്ചകൾ കാണാം. പിന്നെ വരുമ്പോൾ ഇവിടെ ഒരു ചെമ്പൈ മെമ്മോറിയൽ മ്യൂസിക് ഹാൾ എന്ന് പറഞ്ഞൊരു ഹോള് കാണാം. പിന്നെ അദ്ദേഹത്തിൻ്റെ വീടിന് നേരെ എതിർവശത്തായിട്ട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടദൈവമായ പാർത്ഥസാരഥിയുടെ ക്ഷേത്രം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ അകത്തു നിന്ന് നേരെ നോക്കിയാൽ കാണുന്ന, വീടിൻ്റെ അകത്തു നിന്ന് നേരെ നോക്കിയാൽ കാണുന്നത് ഭഗവാനെയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് അകത്ത് കയറിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ അദ്ദേഹത്തിൻ്റെ വീടിനുള്ളിലേക്ക് കയറാം, ഉള്ളിലെ കാഴ്ചകൾ കാണാം. ഇത് അദ്ദേഹം ജനിച്ചു വളർന്ന സ്ഥലമാണ് സാറ്?
ഇത് അദ്ദേഹം ജനിച്ചു വളർന്ന വീടാണ് സാർ. ഞാൻ അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് സണ്ണാണ്, പേരക്കുട്ടി.
ആണല്ലേ? മകൻ്റെ മകൻ്റെ മകനെ മകൻ്റെ മകൻ.
ഞങ്ങൾ താമസിക്കുന്ന വീടാണ്. ഏഹ് മകൻ്റെ മകൻ.
ആ ആ ആ ആ ഞങ്ങൾ ചാലക്കുടി കൊരട്ടി കൊരട്ടി കൊരട്ടി.
എവിടെ നിന്നാണ് വരുന്നത്? ഏ കൊരട്ടി. ഓ ഓ ശരി ശരി.
ഇത് അങ്കമാലിയാണ്, ആള് പറവൂരാണ്. ശരിക്കും അദ്ദേഹം ജനിച്ച് വളർന്നതാണല്ലേ ഇവിടെ അല്ലേ?
അതെ
ആ ഞങ്ങൾ ഒരു മൂന്ന് മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാല് മണിയാകുമ്പോഴേ തുറക്കുള്ളൂ, തിരിച്ചു പോയതാ.
ആ അതെ, മൂന്ന് മണിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കുന്ന സമയം.
ആ ആ
അപ്പോൾ അടച്ചു.
പണ്ടത്തെ അതേമാതിരി തന്നെയാണ് നിലനിർത്തിയേക്കണേ ആണല്ലേ?
അതേ സെയിം വീടാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ഞങ്ങൾ പിന്നെ എന്താ പറയുക, അത് മാ ആദ്യം കെട്ടിയ വീടല്ലേ, അത് മാറ്റാൻ പാടില്ല, അങ്ങനെ വെച്ചിരിക്കുന്നത്.
ആ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ അദ്ദേഹം ജനിച്ചു വളർന്ന വീടാണ് കേട്ടോ. ഇത് അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് സണാണ്. സാറിൻ്റെ പേരെങ്ങനെയാണ്?
ചെമ്പൈ സുരേഷ്. ചെമ്പൈ സുരേഷ്.
ചെമ്പൈ സുരേഷ് അല്ലേ? ആ ആ മുഖച്ചായ ഉണ്ട്.
ഇത് മറ്റേ ജയവിജയ പറഞ്ഞ ശിഷ്യന്മാരുണ്ട്, അദ്ദേഹം അവർ നിർമ്മിച്ചായിരുന്നു.
ഉവ്വ് ഉവ്വ് മനോജ്. ആ മനോജ് കെ ജയൻ്റെ അച്ഛനും അച്ഛനും തന്നെയാണ്.
ആ മലയാള അച്ഛനും. അപ്പോൾ അവർ എൺപത്തൊന്നില് ജ്യോതി വെങ്കടാചലം കേരള ഗവർണർ, അവരാണ് അത് ഇനാഗ്രേഷൻ ചെയ്തത്.
ആ ഇനാഗ്രേഷൻ.
അത് ദാസേട്ടൻ പണിതായിരുന്നു. ആ അത് വെങ്കലത്തിലെ സ്റ്റാച്ചു, അത് ദാസേട്ടൻ.
ഇതെന്താ ഇത്?
ഇത് ജനറൽ സ്റ്റൈൽ സാധാരണ.
ക്ലേയാ?
അതെ, ക്ലേ അല്ല, സിമെൻറ്റ്.
ആ സിമെൻറ്റ് അങ്ങനെയാണല്ലേ? ആ
അന്നത്തെ കല്ലുകൊണ്ടുണ്ടാക്കി, കല്ലുകൊണ്ടുള്ള സ്റ്റാച്ചു.
ആ ആ ആ ആ അതല്ലേ?
അത് കംപ്ലീറ്റ് ബ്രോൺസാണ്, പിത്തള സ്റ്റാച്ചു.
ആ ഹാ ഹാ
ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇപ്പോൾ പരിപാടി ഇപ്പോൾ കഴിഞ്ഞല്ലോ. അപ്പം ഇവിടുത്തെ യേശുദാസിൻ്റെ ആ ശരി, ഇപ്പോൾ പ്രോഗ്രാം ഇപ്പോൾ കഴിഞ്ഞല്ലോ.
ആ ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ പറഞ്ഞായിരുന്നു അവിടെ ചോദിച്ചപ്പോൾ. ആ ആ
ഒരാഴ്ചത്തെ സംഗീതോത്സവമാണ് ഇവിടെ.
ആ
അദ്ദേഹം തുടങ്ങി വെച്ച സംഗീതോത്സവമാണ്.
ആ ഹാ ഹാ
ആയിരത്തി ഇപ്പം നൂറ്റി പതിനൊന്നാമത്തെ കൊല്ലമാണ് ഇപ്പോൾ നടന്നത്.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാ മരി മരണപ്പെടുന്ന
അദ്ദേഹം മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ്.
എഴുപത്തിനാല്. ആ ആ
എഴുപത്തിനാല് ഒക്ടോബറിലാണ് മരിച്ചത്. നവരാത്രി സമയത്താണ് മരിച്ചത്.
ആ ആ
അപ്പോൾ അദ്ദേഹം തുടങ്ങി വെച്ച സംഗീതോത്സവമാണ് ഇപ്പോൾ ഞങ്ങൾ ചെമ്പൈ കുടുംബാംഗങ്ങളെന്ന് ഇപ്പം ഞാൻ തന്നെ നടത്തുന്നത്.
ഇവിടെ ഇവിടെ ആരൊക്കെ താമസിക്കുന്നുണ്ട്?
ഇവിടെ ഞാൻ, എൻ്റെ വൈഫ്, ഫാമിലി, കുട്ടികൾ ഇവരൊക്കെ പുറത്താണ്.
ആണല്ലേ?
ഞാനും വൈഫാണ് ഇവിടെ ഉള്ളത്.
ആണല്ലേ? ആ
അദ്ദേഹത്തിൻ്റെ ഇത് നിലനിർത്താനായിട്ട് ഇപ്പോഴും ഞങ്ങൾ ഈ സംഗീത ക്ലാസ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നടത്തുന്നുണ്ടല്ലേ?
അതെ, ഇവിടെ പത്ത് മുന്നൂറോളം കുട്ടികൾ, ജാതി മത ഭേദമന്യേ എല്ലാവരും ഇവിടെ.
ഇത്
ആ അതെ,
നമ്മൾക്ക് അന്നും മുത്തശ്ശനുള്ളപ്പോൾ തന്നെ അന്ന് ജാതിയൊന്നും നോക്കാറില്ല.
നോക്കാറില്ല.
ദാസേട്ടനെ പോലെയും മറ്റേ ഒരു മുഹമ്മദ് പറഞ്ഞ മുസ്ലിം ഇവിടെ ഗുരുകുല വിദ്യാഭ്യാസം ചെയ്തിട്ടുണ്ട്.
ദാസേട്ടനെ പോലെ അത്ര. ആ
ഈ വീട് കെട്ടി തന്നെ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി കെട്ടിയതാണ്.
ആ ആ താമസിച്ചു
ഗുരുകുലം പറഞ്ഞാൽ നമുക്കറിയില്ല, ആ പഴയ കാലത്ത് താമസിച്ച് പഠിച്ചിരുന്ന ഒരു കാലഘട്ടം. ഇവിടെ കുറേ എപ്പോഴും പത്ത് നൂറ് കുട്ടികൾ എപ്പോഴും ഉണ്ടാവും ആ സമയത്ത്.
പേര് അങ്ങനെ
അപ്പോൾ ഞങ്ങളൊക്കെ അത് കണ്ട് വളർന്ന ആൾക്കാരാണ്.
ആൾക്കാർ
അപ്പോൾ നമ്മളും അതേ തന്നെയാണ് ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗുരുകുലം വിദ്യാഭ്യാസം നടത്താനുള്ള സാ സാങ്കേതികമായിട്ടോ സാമ്പത്തികമായിട്ടോ പറ്റില്ല. പക്ഷേ എങ്കിലും ഇപ്പോൾ പാട്ട് ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്.
നിലനിർത്തും.
പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഈ പാട്ട് ക്ലാസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എവിടെ ക്ലാസ്? എവിടെ സ്ഥലം എവിടെ?
ഇവിടെ വീട്ടിൽ തന്നെ എടുക്കുന്നത്.
വീട്ടിൽ തന്നെ
ആരാ എടുക്കുന്നത്?
ആ വീട്ടിൽ തന്നെ. ഇപ്പോൾ മൂന്ന് ടീച്ചേഴ്സ് വെച്ചാൽ പുറത്തുനിന്ന് ടീച്ചേഴ്സ് വെച്ച്.
ടീച്ചേഴ്സ്. സ്വാമിക്കപ്പോൾ എത്ര മക്കളാണ് ശരിക്കും?
ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ്.
സാറ് മകൻ്റെ മകൻ.
ഞാൻ മകൻ്റെ മകനാണ്.
ആ ആ മകളുടെ
അവർക്ക് കുട്ടികളില്ല, അവരാരും ഇല്ല ഇപ്പോൾ. പഴയ തലമുറകളാരും ഇല്ല.
ഇല്ല, ആരുമില്ല. ഇപ്പോൾ സാറ്
ഇപ്പോൾ ഞങ്ങളാണ് ഇപ്പോൾ അടുത്ത ജനറേഷനായിട്ട് ഇപ്പോൾ ഞങ്ങളാണ് ഉള്ളത്.
ഉള്ളതല്ലേ? ആ ആ ആ ഇദ്ദേഹം ഉപയോഗിച്ചിരുന്നത് വേദ കാണാൻ.
അതെ. ഇത് ഉപയോഗിക്കുന്ന തമ്പുരുണ്ട് ഇവിടെ. അതാണ് നമ്മുടെ ഈ ഗുരുവായൂരിലെ സംഗീതോത്സവം ഉണ്ടല്ലോ,
ആ സംഗീതം
ആ
ഗുരുവായൂർ സംഗീതോത്സവത്തിന് ഇവിടെ നിന്നൊരു ഘോഷയാത്രയായിട്ട് ഈ തമ്പുരു ഇവിടെ നിന്ന് കൊണ്ടുപോകാറുണ്ട്.
ആ
ഈ തമ്പുരു അവിടെ കൊണ്ടുപോയ ശേഷമാണ് സംഗീതോത്സവം തുടങ്ങുന്നത്, chembai സംഗീതോത്സവം തുടങ്ങുന്നത്.
chembai സംഗീതോത്സവം തുടങ്ങുന്നത്. ആ
അതിൻ്റെ ഇവിടെ ഒരു ഈ തമ്പുരു കൊണ്ടുപോകുന്നൊരു ആഘോഷമായിട്ട് ഇവിടെ ഒരു ചെറിയ പ്രോഗ്രാമുണ്ട്, തമ്പുരു കൈമാറുന്ന ഒരു ചടങ്ങ്.
ആ ആ
അപ്പോൾ അതിന് അവിടുത്തെ ഗുരുവായൂരത്തെ എല്ലാ ദേവസ്വം ചെയർമാനും അഡ്മിനിസ്ട്രേറ്ററും മറ്റ് ബോർഡ് മെമ്പർമാരും അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ അത് ചെറിയൊരു ചടങ്ങായിട്ട് കൈമാറി അടുത്ത ദിവസം ഞങ്ങൾ തന്നെ ഇവിടുന്ന് ഡയറക്റ്റായിട്ട് പല എന്താ പറയുക അലങ്കരിച്ച് ആഘോഷിച്ച ഒരു വണ്ടിയിലാണ് ഇത് കൊണ്ടുപോകുന്നത്. പല ഭാഗങ്ങളിലും അതിന് സ്വീകരണമൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഗുരുവായൂരിൽ വൈകുന്നേരം അവിടെ എത്തി.
കൊണ്ടുപോകുന്നത്. ആ
അവിടെ തിരിച്ച് സംഗീതോത്സവം കഴിഞ്ഞ് പറഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുവരും.
അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും
അത് അങ്ങനെയാണ്.
കൊണ്ടുവരുമല്ലേ? ഈ ഈ ഒരു വീടിന് എത്ര വർഷത്തെ പഴക്കം?
ഇതൊരു പത്ത് നൂറ്റമ്പത് കൊല്ലം പഴക്കമുള്ള വീടാണ്.
അദ്ദേഹം ജനിക്കുമ്പോൾ ഈ വീട്
അത് അദ്ദേഹം ജനിക്കുമ്പോഴുള്ള വീടാണ്. അദ്ദേഹം ഞങ്ങൾ എന്താ വെച്ചാൽ പാരമ്പര്യമായിട്ട് നമ്മളൊരു മ്യൂസിക് ഫാമിലിയാണ്.
ആ ആ
മറ്റേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ, അഞ്ച് അഞ്ചാമത്തെ തലമുറയാണ് chembai Bhagavathar.
ആ സ്വാമി വരുന്ന
അപ്പോൾ അത് എല്ലാവരും സംഗീതമായിട്ടുള്ള സംഗീത കുടുംബമാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹം പഠിച്ചതും അദ്ദേഹത്തിൻ്റെ അച്ഛനാണ് അദ്ദേഹത്തിൻ്റെ ഗുരു. പുറത്ത് ആരുടെ അടുത്തും പഠിച്ചിട്ടില്ല.
ഒരു ആ ആ ആ സാറൊക്കെ സാറിന്
ഞാൻ സംഗീതം പഠിച്ചിട്ടുണ്ട്. ഞങ്ങളൊന്നും ഒരു പ്രൊഫഷണൽ മ്യൂസീഷ്യൻ അല്ല, ബട്ട് സംഗീതം അറിയും, അത്യാവശ്യം പാടാനൊക്കെ അറിയും.
അല്ല അല്ലേ? ആ ആ അത്ര. ആ ശരി.
അതന്നെ.
ആ തമ്പുരു കാണാൻ പറ്റുമോ?
ഓക്കെ.
ശരി. ഈ ചെയർ അല്ലേ? ആ ആ ഈ ചെയറ് ചെമ്പൈ സ്വാമികൾ ഉപയോഗിച്ചിരുന്ന ചെയറാണ്. അപ്പോൾ നൂറ് വർഷത്തോളം പഴക്കമുള്ളൊരു ചെയറാണ് കേട്ടോ അത്.
വേറെ ഒന്നുമില്ല, അങ്ങനത്തെ വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ ശരി.
ആ അമ്പലത്തിൽ വന്നു, പെട്ടെന്ന് വഴി തെറ്റി വന്നതാണ്.
അതെ അതെ,
അങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങോട്ട് ഇങ്ങനെ വന്ന് വലിയ ഭാഗ്യം ഇവിടെ കാണാൻ.
ശരി ശരി. ഓ, ഇവിടെ ഇവിടെ കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന് പത്മഭൂഷൺ അവാർഡ് കിട്ടിയാണ്
ആ ആ
പത്മഭൂഷൺ അല്ലേ?
ആ നയൻറ്റീൻ സെവൻറ്റി ഫോറിൽ സെവൻറ്റി ത്രീയിൽ
ഒരു ഇതുണ്ട് യൂട്യൂബിലുണ്ട്, ആള് സംസാരിക്കണ ഒരു ഞാൻ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉണ്ടല്ലേ? ആ,
ഇത് സ്വാമിക്ക് പത്മഭൂഷൺ അവാർഡ് കിട്ടിയതാണ് കേട്ടോ.
എഴുപത്തി മൂന്നില് രാഷ്ട്രപതി വി വി ഗിരിയായിരുന്നു അന്നത്തെ.
ആഹാ, അന്ന് കൊടുത്തതാണല്ലേ? ആഹാ. ഇതാണോ ശരിക്കും പത്മഭൂഷൺ
ഇത് ഒറിജിനൽ സർട്ടിഫിക്കറ്റാണ്, ഒറിജിനൽ
ഒറിജിനൽ
original certificate?
സർട്ടിഫിക്കറ്റാണ്, അതൊന്നും മാറ്റിയിട്ടില്ല. അപ്പോൾ കൊടുത്ത
Padma Bhushan original certificate ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
എല്ലാം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ.
ആഹാ.
मैं भारत का राष्ट्रपति वराहगिरी वेंकटगिरी व्यक्तिगत गुणों के लिए आपके सम्मानार्थ पद्मभूषण प्रदान करता हूँ.
ഓ
Nineteen seventy three twenty fourth March.
ഓഹോ ഹോ ഹോ
ദാസേട്ടൻ ഇവിടെ എല്ലാ വർഷവും നാൽപ്പത്തി അമ്പത് കൊല്ലമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
നാൽപ്പത്തേഴ് കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് പാടി, രണ്ട് കൊല്ലമായിട്ട് അവിടെ നിന്ന് ഓൺലൈൻ പാടിക്കൊണ്ടിരിക്കുകയാണ്.
ആഹാ ആ ആ ആ ഓ അത് ഞാൻ കഴിഞ്ഞ തവണ കണ്ട അദ്ദേഹം ഓൺലൈനിൽ പാടിയ.
യു ആ യു എസിൽ നിന്ന് ഓൺലൈൻ പാടിയത് അവിടെയാണ്.
ആ, അത് അതിങ്ങനെ പറയാനുണ്ട്, ദാസേട്ടൻ ഇവിടെ വന്ന് പാടിയ മണ മണൽത്തരികൾ വരെ ഉറങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ.
അതെ, ഇത് പഴയ യേശുദാസും അദ്ദേഹം കൂടി ചേർന്ന് ഞങ്ങൾ പാടുമ്പോൾ എടുത്ത ഫോട്ടോസാണ്.
ആ ഇത് ഗുരു ഇവിടെ വെച്ചിട്ടാണത്.
ഇത് പണ്ഡിറ്റ് രവിശങ്കർ.
ഇത് ഇവിടെയാണ്
ഇവിടെ തന്നെ മോസ്റ്റ്ലി എല്ലാ ഫോട്ടോസൊക്കെ ഇവിടെ ഉള്ളത് തന്നെ. ഇതൊക്കെ വേറെ കച്ചേരി, ഷൺമുഖ അവിടെ കച്ചേരി നടക്കുമ്പോഴത്താണ്.
കച്ചേരി.
ഇത് പണ്ഡിറ്റ് രവിശങ്കർ.
പണ്ഡിറ്റ് രവിശങ്കർ,
ഇതിപ്പോൾ എന്താ പൂമുള്ളി രാമൻ നമ്പൂതിരിപ്പാട് പറയും, ആറാം തമ്പുരാന്നൊക്കെയാണ്
ആറാം തമ്പുരാൻ, ആറാം
ഈ
അവരെ പറയുക
തമ്പുരാൻ. ആ,
ശരിക്കും അദ്ദേഹം ഈ നമ്മുടെ ഒളപ്പമണ്ണ വെച്ചിട്ടല്ലേ അവിടെ വെച്ചിട്ട് സംഗീത പരിപാടിയിൽ വെച്ചിട്ടല്ലേ
സാധാരണ. അവരെ ശിഷ്യന്മാരാണ്, അവിടെ വെച്ചാണ് മരിച്ചത്, അവിടെ വെച്ചാണ് മരിച്ചത്. ഇവരുടെ ശിഷ്യന്മാരാണ്, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാണ്.
ശിഷ്യം
ഇത് ഈ സാറ് ദാസേട്ടൻ്റെ ഒപ്പം നിൽക്കുന്ന ഫോട്ടോ കേട്ടോ.
തമ്പുരു കാണിച്ചു ഘോഷയാത്രയായിട്ട് കൊണ്ടുപോയി.
കൊണ്ടുവന്നല്ലേ ഘോഷയാത്രയായിട്ട് അവിടെ നിന്ന് വരും, അവര് വരുമെന്നല്ലേ അവിടെ ദേവസ്വത്തിന്
അതെ, അവിടുന്ന് ഇത് നമ്മൾ പറഞ്ഞില്ല, ഒരു ചടങ്ങുണ്ട് ഇവിടെ.
ചടങ്ങ്.
ഗുരുവായൂർ ദേവസ്വം ചെയർമാനുടെ അഡ്മിനിസ്ട്രേറ്റർ, മറ്റ് ബോർഡ് മെമ്പർമാരെല്ലാവരും വരും.
ആ
കാരണം ഞാനും അവിടെ ഗുരുവായൂർ കമ്മിറ്റി മെമ്പറാണ്, ഈ ഇതിൻ്റെ ചെമ്പൈ ഉത്സവത്തിൻ്റെ കമ്മിറ്റി മെമ്പറാണ്, സബ് കമ്മിറ്റി മെമ്പർ.
മെമ്പറാണ്. ഓക്കെ. ആ
അപ്പോൾ ഞങ്ങളൊരു അഞ്ച് പേരുണ്ട്, അവരാണ് ഇത് നടത്തുന്നത്.
നടത്തണം
ദേവസ്വത്തിൻ്റെയാണ് പരിപാടി, ദേവസ്വത്തിൻ്റെ താഴെ സബ് കമ്മിറ്റി മെമ്പറാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്.
നടത്തണേ
അപ്പോൾ ഇത് ഈ തമ്പുരുവാണ് അവിടെ കൊണ്ടുപോയിട്ട് വൈകുന്നേരം അവിടെ എത്തിയ ശേഷമാണ് ഈ സംഗീതോത്സവം തുടങ്ങുന്നത്.
തുടങ്ങണത്
അവിടെ അന്ന് ആര് മറ്റേ വി I പിയോ അവരിത് കളക്ട് ചെയ്യും.
ഈ ത
ജനറലായിട്ട് ദേവസ്വം മാനേജർമാരാണ്, മീൻ ദേവസ്വം മറ്റേ മന്ത്രിമാരാണ് അതിന് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് ദിവസം അവിടെ സ്ഥാപിക്കുന്നത്.
ഈ തമ്പുരുവാണ് കേട്ടോ നമ്മുടെ ചെമ്പൈ സ്വാമികൾ ഉപയോഗിച്ചിരുന്ന തമ്പുരു. തൊട്ടോട്ടെ, തൊട്ട് നോക്കിക്കോട്ടെ.
ഓ
ഏ
തൊട്ടോ കുഴപ്പമില്ല.
വേണ്ട നമ്മള്
പറഞ്ഞു സാറേ.
ഈ രണ്ട് ഫോട്ടോസ് ഇദ്ദേഹത്തിൻ്റെ മരണത്തിന് ജസ്റ്റ് ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് എടുത്ത ഫോട്ടോസാണ്.
ഏതാ ഈ രണ്ട് ഫോട്ടോസ് അല്ലേ?
ആ അത് മരിക്കുന്നവരെ ലാസ്റ്റ് വരെ കച്ചേരി
ആ ആ
കച്ചേരി പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ്
പാടിയിട്ടുണ്ടായിരുന്നു. പൂഴിക്കുന്ന ക്ഷേത്രം പറഞ്ഞ ഒറ്റപ്പാലത്ത് അവിടെയാണ് അദ്ദേഹം അവസാന കച്ചേരി നടത്തിയത്.
ആ ആ ആ ആ
ഒളപ്പമണ മന ദേവസ്ഥൻ അവരുടെ മനക്കാരുടെയാണ് ക്ഷേത്രം.
ആ
അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണല്ലോ ഒളപ്പമണ മന.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അവിടെ എല്ലാ വർഷവും ഇവിടെ പോകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ മഠത്തിൽ പോയി താമസിക്കും, അവിടെ കച്ചേരി ചെയ്യും. ഈ കച്ചേരി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഒക്ടോബർ പതിനാറാം തീയതി നവരാത്രിക്ക് അവിടെ കച്ചേരി നടത്തിയാണ്.
ആ
ഈ കച്ചേരി കഴിഞ്ഞ് ഇവിടുന്ന് മനയ്ക്ക് പോയി, മനയിൽ പോയിട്ട് അങ്ങനെ പത്ത് മിനിറ്റിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈശ്വരൻ ലയിച്ചു എന്നാണ്.
നെഞ്ചുവേദന വന്നിട്ട് നെഞ്ചുവേദന.
ഈ രണ്ട് ചിത്രങ്ങൾ, ഈ ചിത്രവും ഈ ചിത്രവും അദ്ദേഹം മരിക്കുന്നതിന് ജസ്റ്റ് ഇരുപത് മിനിറ്റ് മുൻപ് എടുത്ത ചിത്രങ്ങളാണ് കേട്ടോ ഈ രണ്ട് ചിത്രങ്ങളെ. ക്ഷേത്രത്തിൻ്റെ കാര്യം കൂടി ഒന്ന് പറയാം.
ക്ഷേത്രം ഇവിടെ പാർത്ഥസാരഥി ക്ഷേത്രമാണ്. ഇത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഊഞ്ഞാലാണിത്.
ആ ഇത് അല്ലേ,
അതെ, നേരെ
നേരെ
അദ്ദേഹത്തിന് നേരെ നോക്കിയാൽ തൊഴാം, ഭഗവാനെ തൊഴാം.
ഭഗവാനെ തൊഴാൻ വേണ്ടിയിട്ട് ഇവിടെ ഊഞ്ഞാലിട്ട് അദ്ദേഹം അദ്ദേഹം എങ്ങനെ എപ്പോഴും രാവിലെ നേരത്തെ എണീക്കും.
ആ
അതൊരു ശീലമുള്ള ആളാണ്. നാല് മണിക്കൊക്കെ ഡെയിലി എണീച്ച് കുളിച്ച് നാരായണീയം ജപിക്കും.
ആ
അപ്പോൾ ഭഗവാനെ നോക്കി നാരായണീയം ജപിക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഇവിടെ ഊഞ്ഞാലിട്ടത്.
ഇങ്ങനെ
ഭഗവാനെ നേരെ ജപിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ഉത്സവം അദ്ദേഹം തുടങ്ങി വെച്ച ഉത്സവം ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹമാണ് ഇവിടെ ഉത്സവം തുടങ്ങിയത്.
ആ ആ ഉവ്വ് ഉവ്വ്. ആ ആ
അമ്പല ക്ഷേത്രത്തിൽ ഉത്സവം ഉണ്ടായിരുന്നില്ല.
ആ ആ
ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങി. ആ ഉത്സവത്തോടനുബന്ധിച്ചാണ് സംഗീതോത്സവം നടത്തുന്നത്.
ആ
ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് അദ്ദേഹം തുടങ്ങിയത്.
ആ ആ
അദ്ദേഹം ഇരിക്കുന്ന ജീവിക്കുന്നവർ അദ്ദേഹം തന്നെ നടത്തിക്കൊണ്ടിരുന്നു.
ആ
കുടുംബങ്ങളെല്ലാം കൂടി നടത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മരണശേഷം കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്ന് ഇപ്പോൾ നടത്തിക്കൊണ്ടുവരുന്നു.
നടത്തുന്നല്ലേ? ശരി ശരി. ഇത് ഈ ഈ ക്ഷേത്രം മുൻപേ ഉള്ള ക്ഷേത്രമാണോ?
ക്ഷേത്രം നേരത്തെ നേരത്തെ തന്നെ ഉണ്ടായിരിക്കണം എന്നാണ് തോന്നുന്നത്. പക്ഷേ ആ അതേ ഉള്ളപ്പോഴാണ് അത് ഡെവലപ്പ് ചെയ്ത് വിട്ടത്.
ആ അദ്ദേഹം ഉള്ളപ്പോഴും ക്ഷേത്രമുണ്ടല്ലേ?
അതെ അതെ, ഇഷ്ടദേവനാണ്.
ഡെവലപ്പ് ചെയ്ത അദ്ദേഹത്തിൻ്റെ ഇഷ്ടദേവനാണ്. ആ ഹാ പാർത്ഥസ.
പാർത്ഥസാരഥിയും ഗുരുവായൂരപ്പനാണ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടദേവൻ.
ആ ഹാ
ഇവിടെയാണ് ആദ്യത്തെ കച്ചേരി, ഇവിടെയാണ് ആദ്യം പാടിയത്.
ആ ഹാ
പിന്നെ അതിൻ്റെ അടുത്ത സമ്പൂർണ്ണ കച്ചേരിയായിരുന്നു അവിടെ മറ്റേ പൂഴിക്കുന്ന ക്ഷേത്രത്തിലെന്ന് പറയുന്നത്.
ആ ഇത് സ്വാമികൾ ഉപയോഗിച്ചിരുന്ന ആട്ടുകട്ടിലാണ് കേട്ടോ. അപ്പം സ്വാമികൾ ഇവിടെ ഇരുന്ന് നോ നേരെ കാണുന്നത് ഭഗവാനാണ്, ഇഷ്ടദേവനാണ് പാർത്ഥസാരഥി. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് നാരായണീയം ജപിക്കുന്നത് അദ്ദേഹത്തിന് മുൻപിലിരുന്നാണ്. ഇവിടെ നിന്ന് ഇവിടെ ഇരുന്നിട്ടാണ് അദ്ദേഹം നാരായണീയം ജപിക്കുന്നത് ഭഗവാൻ. അതായത് അദ്ദേഹത്തിൻ്റെ പൂമുഖത്ത് നിന്ന് നോക്കിയാൽ കാണുന്നത് ഭഗവാനെയാണ്.
അതായത് അദ്ദേഹത്തിന് ശബ്ദം നഷ്ടപ്പെട്ടിട്ട് രണ്ട് കൊല്ലം അദ്ദേഹത്തിന് പാടാനേ പറ്റില്ല. പാടാൻ പറ്റില്ല പറഞ്ഞാൽ സംസാരിക്കാനേ പറ്റാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം ഗുരുവായൂരപ്പ ഭക്തനാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ ഒരു ദിവസം ഇങ്ങനെ പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഭഗവാന്റെ മുമ്പിൽ.
ഗുരുവായൂരപ്പനടുത്ത് ഇങ്ങനെ പറഞ്ഞു, അതായത് ഭഗവാനെ എൻ്റെ പാട്ട് കേൾക്കാൻ വയ്യ, ഞാൻ സംസാരിക്കുന്ന ഇതുകൂടിയും കേൾക്കാൻ ഭഗവാന് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ സങ്കടത്തോടുകൂടി വളരെ ഉറക്കത്തിലങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ശബ്ദം പുറത്തു വരുന്നില്ല. അപ്പോൾ ആ സമയത്ത് എന്താ വെച്ചാൽ പുറത്തുനിന്ന് ഒരാൾ അദ്ദേഹത്തിൻ്റെ ചുമലിൽ തട്ടി, അദ്ദേഹത്തിന് അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല കേട്ടോ. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ഭാഗവതരുടെ ശബ്ദത്തെ ഞാനൊന്ന് നോക്കട്ടെ എന്ന് ചോദിച്ചു അത്ര. അപ്പോഴാണ് പിന്നെയാണ് അറിഞ്ഞത് അദ്ദേഹം വൈദ്യമഠം നാരായണൻ നമ്പൂരിയാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അപ്പോൾ ശരി പറഞ്ഞിട്ട് വൈദ്യമഠം നാരായണൻ നമ്പൂരിപ്പാടും ചെമ്പൈ മുത്തശ്ശനും കൂടി ചേർന്ന് അവിടെ പൂമുള്ളി മനയ്ക്ക് പോവാ പറഞ്ഞു അത്ര. പൂമുള്ളി മന പോയിട്ട് അവിടെ പോയി നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് അവരവിടുന്ന് കാറിൽ അദ്ദേഹത്തിനെ കൂട്ടിയിട്ട് അവിടേക്ക് പോയി. പൂമുള്ളി മന പോയിട്ട് അവിടെ പോയ രാത്രി ഒരു തുള്ളി മരുന്ന് കൊടുത്തു. അതേപോലെ തന്നെ നെക്സ്റ്റ് ഡേ രാവിലെ മോർണിംഗ് അതേപോലെ ഒരു തുള്ളി മരുന്ന് കൊടുത്തു. ഈ രണ്ട് തുള്ളി മരുന്ന് കഴിക്കുമ്പോഴേക്കും അദ്ദേഹത്തിന് ഈ രണ്ട് വർഷം പോയ ശബ്ദം അങ്ങനെ പൂർവാധികം ഇതായിട്ട് നന്നായി തിരിച്ചു കിട്ടി. രണ്ടേ രണ്ട് തുള്ളി മരുന്നേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം ഒരു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അതൊക്കെ നടന്നതെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ചിരുന്നു അദ്ദേഹം. അപ്പം അന്ന് മുതൽ എന്താ വെച്ചാൽ അപ്പം തന്നെ അദ്ദേഹം ഗുരുവായൂർ പോയി അവിടെ ഗുരുവായൂരപ്പനോട് പോയി പ്രാർത്ഥിച്ച് അവിടെ സംഗീതാർച്ചന നടത്തി. അതിനുശേഷം അദ്ദേഹത്തിന് വരുമ കിട്ടുന്ന എല്ലാ വരുമാനങ്ങളിലും തൊണ്ണൂറ് ശതമാനം വീട്ടു ചെലവിന് മാത്രം ഉള്ള പൈസ വെച്ച് ബാക്കിയുള്ള എല്ലാ വരുമാനവും അദ്ദേഹം ഗുരുവായൂരപ്പനെ സമർപ്പിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അവിടെ ഗുരുവായൂരിലെ അമ്പത് നാൽപ്പത്തൊന്നോളം ഉദ്യാസന പൂജ അദ്ദേഹം അവിടെ സ്വന്തമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ ഈ ഈ നാൽപ്പത്തൊന്ന് ഉദ്യാസന പൂജ എന്ന് പറയുന്നത് ആർക്കും അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ്. കാരണം ഇപ്പോൾ ഒരു ഉദ്യാസന പൂജ നമ്മൾ ബുക്ക് ചെയ്താൽ ഇപ്പം നമുക്കത് ലഭിക്കുന്നത് ഏതാനും പത്ത് ഇരുപതും ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിൻ്റെ അലോട്ട്മെൻറ്റ് കിട്ടുന്നത്. അപ്പോൾ അത്രത്തോളം ഒരു തീവ്ര ഗുരുവായൂരപ്പ ഭക്തനായിരുന്നു. ഗുരുവായൂരപ്പൻ്റെ പൂർണ്ണ അനുഗ്രഹം അദ്ദേഹത്തിന് അവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം നടത്തി വന്ന ഈ സംഗീത കച്ചേരി അദ്ദേഹം അറുപത് കൊല്ലത്തോളം അദ്ദേഹം അവിടെ സംഗീത കച്ചേരി നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ശിഷ്യന്മാരെയും കൊണ്ട് മൂന്ന് ദിവസം സംഗീത കച്ചേരി നടത്തി വന്നിരുന്നു, സംഗീതാർച്ചന നടത്തിയിരുന്നു. അതിനുശേഷം പിൽക്കാലം അദ്ദേഹത്തിൻ്റെ മരണശേഷം ഗുരുവായൂർ ദേവസ്വം ആ സംഗീതോത്സവം ഏറ്റെടുക്കുകയും ചെമ്പൈയുടെ നാമധേയത്തിൽ തന്നെ, ഭാഗവതരുടെ നാമധേയത്തിൽ തന്നെ ഗുരുവായൂർ chembai ഗുരുവായൂർ ഗുരുവായൂർ ഏകാദശി ചെമ്പൈ സംഗീതോത്സവം എന്ന നാമധേയത്തോടെ വളരെ പൂർവാധികം ഭംഗിയായി ഭംഗിയായി ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം നടത്തി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കെ ആർ നാരായണൻ ഇനാഗ്രേറ്റ് ചെയ്തതാ. ആ,
രാത്രി.
ഇത് വെങ്കലത്തിലാണ് നിർമ്മിച്ചേക്കണേ
ഇത് വെങ്കലമാണ്. ഇത് ആയിരത്തി അഞ്ഞൂറ് കിലോ ആയിരത്തി അഞ്ഞൂറ് കിലോ കംപ്ലീറ്റ് വെയിറ്റുണ്ട്.
ആണല്ലേ?
ആ ഫുള്ളായിട്ട് വെങ്കലമാണ്.
ആ ആ
ദാസേട്ടൻ ഇത് ഫുള്ളായിട്ട് ഈ ബിൽഡിംഗ് ഫുള്ളായിട്ട് ദാസേട്ടൻ നിർമ്മിച്ചതാണ്. അതെ, ഇത് നമ്മളെന്താ പറയുക, സപ്തസ്വര മണ്ഡപം എന്നാണ്.
നിർമ്മിച്ചാണല്ലേ? ആ
രണ്ട് തമ്പുരുവിൻ്റെ ആകൃതിയിലാണ് തൂണുകളെല്ലാം തമ്പുരു ആകൃതിയിലാണ്.
ആ ഉവ്വ് ഉവ്വ്. ആ ആ ആ
അങ്ങനെയാണ്
പ്രധാനമായിട്ട് ഉത്സവം ക്ഷേത്രത്തിൽ, ക്ഷേത്രോത്സവം അല്ലേ?
പ്രധാന ഉത്സവം ക്ഷേത്രോത്സവം തന്നെ. ക്ഷേത്രോത്സവം, അതോടനുബന്ധിച്ച് സംഗീതോത്സവം.
ആഹാ.
ബട്ട് അത് പ്രൈവറ്റായിട്ട് നടത്തുകയാണെങ്കിലും എല്ലാ ഗ്രാമജനങ്ങളെല്ലാവരും അതിൽ കൂടെ വരും.
സംഗീതോത്സവമായിട്ട് നടത്തുന്നതല്ലേ?
സംഗീതോത്സവമായിട്ട്
ആഹാ. പിന്നെ ഇത് ഇവിടെ എത്ര അഗ്രഹ അഗ്രഹ എത്ര വീടുകളുണ്ട് ഇവിടെ?
ഇവിടെ ഒരു അമ്പത്തഞ്ച് അറുപതോളം വീടുകളുണ്ട്.
അഗ്രഹാരം
ഗ്രഹാര വീട് ബ്രാഹ്മിൻസ് മാത്രമാണ്. അത് ഒരേ കാസ്റ്റിലുള്ള ആൾക്കാരാണ്.
ബ്രാഹ്മിൻസ് മാത്രമല്ല.
പുറമേ ഉള്ളിലേക്കാണ് രണ്ട് വരിയായിട്ട്.
ആ, ഇവ ഇവിടെ ഞങ്ങളുടെ ഉള്ളിലേക്കല്ലേ? ആ ഹാ
ഇതൊരു ക്ഷേത്രം, പാർത്ഥസാരഥി ക്ഷേത്രം, അവിടെ ലാസ്റ്റിലൊരു ക്ഷേത്രമുണ്ട്, ഗണപതി ക്ഷേത്രം.
ആ ആ ഇത് ഈ ക്ഷേത്രം ശരിക്കും സാറിന് നിങ്ങളുടെ കുടുംബക്ഷേത്രം എങ്ങാനാണോ?
നേരത്തെ കുടുംബക്ഷേത്രം പോലെ തന്നെ ഞാൻ എല്ലാം ഇവിടുന്നാണ് എല്ലാം നടത്തിക്കൊണ്ടിരുന്നത്.
ആ ആ ഹാ
ഇപ്പോൾ ഗ്രാമജനങ്ങളുടെ ഞങ്ങളുടെ ഒരു ട്രസ്റ്റ് ഉണ്ട്, ഗ്രാമജന സമൂഹ ട്രസ്റ്റ്.
ആ
ഞാനും ഞാനും വണ്ണോളം
ഏത് ദിവസമാണ് ആ ഉത്സവം നടക്കുന്നത്?
ഇവിടെ ഉത്സവം വന്നിട്ട് കുംഭമാസത്തിലാണ് ഇവിടെ ഉത്സവം.
കുംഭമാസത്തിൽ.
കുംഭമാസ ഏകാദശിയാണ് ഇവിടെ എടുക്കുന്നത്.
ആ കഴിഞ്ഞു അപ്പോൾ?
ഇപ്പോൾ കഴിഞ്ഞത് ഇപ്പം മാർച്ച് പതിനൊന്നാം തീയതിയാണ് കഴിഞ്ഞത്.
ആ കഴിഞ്ഞു അല്ലേ? ആ
ഇവിടെ എന്തൊരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ഞങ്ങളുടെ ഉത്സവത്തിന് കൊടി എപ്പോൾ ഇറങ്ങുന്നു അന്നായിരിക്കും ഗുരുവായൂരിലെ ഉത്സവം തുടങ്ങുക അവിടെ കൊടിയേറ്റം അവിടെ.
ആ ആ ആ ഓ, അത് അതിനെ നോക്കിയിട്ടാണ്.
അതോടനുബന്ധിച്ച് അങ്ങനെയാണ് മുത്തശ്ശൻ തുടങ്ങിയിരിക്കുന്നത്.
ശരി.
അതോടനുബന്ധിച്ച് അങ്ങനെയാണ് ഇവിടെ കൊടി ഇറങ്ങുന്ന ദിവസം അവിടെ കൊടിയേറ്റായിരിക്കുക.
അങ്ങനെ നന്ദി കേട്ടോ, ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ.
ഓ
ശരി,
ഒരുപാട് നന്ദി, ഒരു
ശരി,
നന്ദിയല്ലേ. ശരി, ആ ഇറങ്ങിക്കോട്ടെ.
ഭാഗ്യമായിട്ട് വരുന്നത്.
നമ്പർ തരാമല്ലോ, ഇടുമ്പോൾ പറഞ്ഞാൽ മതി.
ആ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ അദ്ദേഹത്തിൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ ക്ഷേത്രവും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്മൃതി മണ്ഡപമൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. പാലക്കാട് ജില്ലയിലെ കോട്ടായിക്കടുത്തുള്ള ചെമ്പൈ ഗ്രാമം, അവിടെയാണ് ഇതുള്ളത്. നമുക്ക് നാല് മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഇപ്പം നമുക്കിത് കയറി കണ്ട മാതിരി അദ്ദേഹത്തിൻ്റെ വീട് കാണാം, ചിത്രങ്ങൾ കാണാം, അദ്ദേഹം ഉപയോഗിച്ച തമ്പുരു, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കസേരയൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടവർ കാണാം കേട്ടോ. അപ്പോൾ ഈ ചെമ്പൈ ഗ്രാമത്തിലുള്ള ചെമ്പൈ വൈദ്യനാഥ ഭാഗവത് അദ്ദേഹത്തിൻ്റെ വീടും മറ്റു കാഴ്ചകളും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.